Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ക്രിസ്മസ് എക്സാമിന് എനിക്ക് എത്ര മാർക്സ് ആണ് ഓരോ സബ്ജക്റ്റിലും കിട്ടിയെന്നുള്ള വീഡിയോ ആണ്. അത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവില്ല, അത് കണ്ടിട്ടുണ്ടായിരിക്കും മിക്കവാറും നിങ്ങൾ ഈ വീഡിയോ കാണാൻ വന്നതും. ഓക്കെ, അപ്പം നിങ്ങൾക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? നിങ്ങൾക്ക് മാർക്സ് ഒക്കെ കിട്ടിയോ? നിങ്ങൾ ഏത് ക്ലാസ്സുകാരാണെങ്കിലും കമന്റ് അറിയിക്കുക. 10th വരെയുള്ളവരാണെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു, എല്ലാ സബ്ജക്റ്റും മാർക്കൊക്കെ കിട്ടിയോ? എങ്ങനെയുണ്ട്, നിങ്ങൾ പ്രതീക്ഷിച്ച പോലെയാണോ, ഹാപ്പി ആണോ, അതൊട്ടും പഠിക്കാത്തതുകൊണ്ട് കിട്ടാത്തതിൽ വിഷമമുണ്ടോ എന്നൊക്കെ കമന്റിൽ അറിയിക്കുക.
തൃപ്തിയ
പിന്നെ +1 +2 +2 ഉള്ളവർ കാണുന്നുണ്ടെങ്കിലും നിങ്ങൾ കമന്റിൽ അറിയിക്കുക. പിന്നെ +1 ആണെങ്കിലും നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം ഒക്കെ, നിങ്ങൾക്ക് മാർക്ക് കണ്ടപ്പോൾ എന്ത് തോന്നി? +1 എന്ന് പറയുമ്പോൾ നമ്മൾ ഈ 10th ഒക്കെ കഴിഞ്ഞ് പെട്ടെന്ന് നമ്മൾ ഒരുപാട് സിലബസ് പഠിക്കുന്നതല്ലേ, അപ്പൊ അതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞിട്ടുണ്ടോ? ഇനി അത് ചിലവർക്ക് ലാസ്റ്റ് ഈ 10th ചെയ്ത പോലെ ലാസ്റ്റ് പഠിച്ചവരുണ്ടാകും, അവർക്കൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്ക് മാർക്ക് കണ്ടപ്പോൾ മനസ്സിലായോ ഇനി ഇമ്പ്രൂവ് ആകണം എന്നുണ്ടെന്ന്? പിന്നെ അതുപോലെ തന്നെ പഠിച്ചവരും ഉണ്ടാകും. നിങ്ങൾ എങ്ങനെയാണല്ലോ എന്തായാലും കമന്റിൽ അറിയിക്കുക. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ ഈ ഒരു മാർക്കിൽ ആരും വിഷമിക്കണമെന്നില്ല, കാരണം ഇനിയുള്ള 2 മാസമാണ് നമ്മൾ ശരിക്കും പഠിച്ച് നമുക്ക് മാർച്ചിൽ മാർക്ക് വാങ്ങിക്കേണ്ടത്. അപ്പൊ അതിന്റെ കാര്യം ഞാൻ ലാസ്റ്റ് പറയാം നിങ്ങളുടെ അടുത്ത്. പിന്നെ കുറെ പേര് 10th-ലുള്ളവരൊക്കെ വീഡിയോ ചെയ്യാനൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഞാൻ അവർക്ക് വേണ്ടിയിട്ടും ചെയ്യുന്നതായിരിക്കും.
ലാസ്റ്റ്
10th-ലുള്ളവർക്ക് വേണ്ടി എങ്ങനെ ഇതുവരെ ഒന്നും പഠിക്കാത്തവരാണെങ്കിൽ പോലും ഇനി പഠിച്ചിട്ടും നിങ്ങൾക്ക് A+ എങ്ങനെ നേടാന്നുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ +1-ലുള്ളവർക്ക് വേണ്ടിയിട്ടും ഞാൻ എന്നെ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ റുട്ടീൻ പോലെയൊക്കെ വീഡിയോ ചെയ്യാം ഇനി മുതൽ. കാരണം ഇനിയുള്ള 2 മാസമാണ് നമ്മൾ ശരിക്കും പഠിച്ച് നമുക്ക് മാർച്ചിൽ മാർക്ക് വാങ്ങിക്കേണ്ടത്. ഇതുവരെ ഒന്നും പഠിക്കാത്തവരാണെങ്കിൽ ഇപ്പൊ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം എന്തായാലും തീർക്കാൻ പറ്റുന്നതായിരിക്കും +1-ലും. ഓക്കെ, അപ്പൊ ഞാൻ ഇനി എൻ്റെ ഒരു മാർക്സ് ഒക്കെ പറയാം നിങ്ങളുടെ അടുത്ത്. ആദ്യം ഞാൻ സുവോളജിയുടെ പറയാം. സുവോളജി ബോട്ടണി വേറെ വേറെയാണ്. അപ്പോൾ സുവോളജിയിൽ എനിക്ക് ഫുൾ മാർക്ക് ഉണ്ട്, 30-ൽ 30 ആണ്. അതെ, ഇതാണ് എൻ്റെ മാർക്സ്.
മാർക്കുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും എനിക്ക് ഹാപ്പിയായി. ടീച്ചറും പറഞ്ഞു ടീച്ചറിന് ഹാപ്പി ആയെന്ന്, പേപ്പറൊക്കെ കണ്ടപ്പോൾ നന്നായിട്ട് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അടുത്തത് ഹിന്ദിയാണ്. ഓക്കെ, ഹിന്ദി അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹിന്ദി എനിക്ക് 80-ൽ 80 ആണ്, ഫുൾ മാർക്ക് ഉണ്ട്. എനിക്ക് എന്തായാലും സന്തോഷമായി. ഫസ്റ്റ് എക്സാമിന് ഞാൻ നല്ല ഹാപ്പി ആയിട്ടായിരുന്നു വന്നത്. ഹിന്ദി എനിക്ക് നന്നായിട്ട് എളുപ്പമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
ലാസ്റ്റാണ് പഠിച്ചത്.
പക്ഷെ ലാസ്റ്റാണ് പഠിച്ചത്. ടീച്ചർ അത് പറഞ്ഞു, ലാസ്റ്റ് പഠിച്ചതാണെങ്കിലും നന്നായിട്ട് എക്സാം എഴുതിയിട്ടുണ്ട്, ഇനി എന്തായാലും ഇതുപോലെ തന്നെ നന്നായി പഠിച്ചിട്ട് എഴുതാ, മറ്റേ പബ്ലിക് എക്സാമിന് ഫുൾ മാർക്ക് കിട്ടുമെന്ന് പറഞ്ഞു.
എക്സാമിന് 2-4 ഡേയ്സ് മുമ്പ് പഠിച്ചത്.
ആ സത്യം. ഹിന്ദി ഞാൻ ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ ഞാൻ എക്സാമിന് 4 ഡേയ്സ് മുമ്പാണ് പഠിച്ചത്. അതായത് ബാക്കിയെല്ലാം, കാരണം ഉമ്മക്കറിയാം, ഞാൻ പറഞ്ഞു ഉമ്മ ബാക്കിയെല്ലാം പഠിച്ച് ഇംഗ്ലീഷ് ഹിന്ദി ഹിന്ദി. ഉമ്മ പറഞ്ഞ 4 ദിവസം ലാസ്റ്റത്തെ എക്സാമിന് 4 ദിവസം, 2 ദിവസം നീ ഹിന്ദിക്കും 2 ദിവസം ഇംഗ്ലീഷിനും വെച്ച് പഠിച്ചു, അത് തികയോന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ സ്പീഡിൽ സാരമില്ല, ഇത് ഹാഫ് ഇയർലി എക്സാമല്ലേ ഇങ്ങനെ പോട്ടെ എന്ന് വെച്ചാണ് ഞാൻ പഠിച്ചത്. പക്ഷെ എനിക്ക് ഹിന്ദി എന്തായാലും ഹാപ്പിയായി, 80-ൽ 80 മാർക്സും ഉണ്ട്.
ഇതുപോലെ തന്നെ ഇനി പബ്ലിക് എക്സാമിന് കിട്ടിയാൽ മതിയായിരുന്നു. ഓക്കെ, അപ്പൊ അത് ടീച്ചർ പറഞ്ഞു എന്തായാലും കിട്ടുമെന്ന്, നന്നായിട്ട് ഉത്തരം എഴുതിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അടുത്തത് ബോട്ടണിയാണ്. ബോട്ടണിയിൽ എനിക്ക് 28.5 ആണ്. ടീച്ചർ ഇത് പറഞ്ഞു 29 ആയിട്ടാണ് നമുക്ക് പബ്ലിക് എക്സാമിന് ഇത് മാർക്ക് കിട്ടാന്ന്, മാർക്ക് ഇടാന്ന്. അപ്പം ഇതെനിക്ക് മാർക്ക് എവിടെ കുറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു സംഭവം ഉണ്ടായിരുന്നു. ടീച്ചർ പറഞ്ഞു, ആ ഒരു എന്താ പറയാ, ഒന്ന് എനിക്കെന്തോ ഒരു മാർക്ക് എനിക്ക് പോയതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഒരു വേർഡ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എത്രാമത്തെ ക്വസ്റ്റ്യൻ നമ്പറാന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മറ്റേ a new cell originating from a pre existing cell എന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പൊ ആ ഒരു അർത്ഥം വരുന്ന ഒരു വേർഡ് ചോദിച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ആ ഒരു വേർഡ് ഞങ്ങൾക്ക് ടീച്ചർ പറഞ്ഞു തന്നിട്ടില്ലായിരുന്നു. ടീച്ചർ പറഞ്ഞത് ടെക്സ്റ്റിൽ ഉണ്ടായിരുന്നു, പക്ഷെ ടീച്ചറിന് അത് പറഞ്ഞുതരാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതായിരുന്നു അത് ചോദിച്ചതും. ടീച്ചർ അത് കുഴപ്പമില്ല, അത് ഇനി നിങ്ങൾ ഓർത്തു വെക്കുക, ഇനി ചോദിക്കുക. അപ്പൊ ടീച്ചർ പറഞ്ഞു ഇങ്ങനെയാണ് ബയോളജിയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിലും അങ്ങനെയാണ്, ടെക്സ്റ്റിലുള്ള എല്ലാം ചോദിക്കാം, ടെക്സ്റ്റിലുള്ള അപ്പുറത്തൊന്നും ചോദിക്കത്തില്ല, പക്ഷെ ടെക്സ്റ്റിലുള്ള ഏതും ചോദിക്കാം. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് സുവോളജി ടീച്ചറൊക്കെ പറഞ്ഞായിരുന്നു ടെക്സ്റ്റ് നന്നായിട്ട് വായിച്ചിട്ട് പോകണം എക്സാമിന്. ഞാൻ ഈ എക്സാമിന് അത് ചെയ്തിട്ടില്ല, കാരണം ടെക്സ്റ്റിലുള്ള ഏതെങ്കിലുമൊക്കെ ഡയഗ്രാം ഒക്കെ തന്നിട്ടായിരിക്കും അടയാളപ്പെടുത്താനൊക്കെ ചോദിക്കാന്ന്.
സമയമില്ലാത്തതുകൊണ്ട് വായിച്ചില്ല. സമയമില്ലാത്തതുകൊണ്ട് വായിച്ചില്ല.
സമയമില്ലാത്തതുകൊണ്ട് വായിച്ചില്ല. അപ്പൊ ഇനിയും ആണെങ്കിലും സമയം കുറവാണ് ഗൈസ് എനിക്ക്, അതുകൊണ്ട് എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട്. അപ്പൊ എന്നെ ഇനി മൊത്തമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണം ഇനി മുതൽ. അവിടെയാണ് ഇപ്പൊ ഒരു മാർക്ക് പോയി. ടീച്ചർ പറഞ്ഞത് കുഴപ്പമില്ല, അറിയാത്ത സംഭവം ഇനി ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഒരു അര മാർക്ക് ഞാൻ ചെറിയൊരു മിസ്റ്റേക്ക് വരുത്തിയിൽ വന്നതാണ് ഗൈസ്. അപ്പൊ നിങ്ങൾ ഇതൊക്കെ കാണുമ്പോ എൻ്റെ അടുത്ത് ചോദിക്കായിരിക്കും ഇനി എങ്ങനെയാണ് പഠിക്കേണ്ടത്, അതിന് 2 മാസമല്ലേ ഒരുപാട് പഠിച്ചു തീർക്കാനൊക്കെ ഉണ്ട്, അപ്പൊ ഇനി പഠിക്കാൻ ഒരു രീതിയൊക്കെ പറഞ്ഞതൊക്കെ ചോദിക്കായിരിക്കും. പിന്നെ നിങ്ങൾക്ക് കുറെ സംശയങ്ങളൊക്കെ ഉണ്ടാക്കും. അങ്ങനെ സംശയങ്ങളൊക്കെ വരാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് ക്ലാസ്സുകളൊക്കെ കാണാൻ, ക്ലാസ്സുകൾ കാണാൻ നിങ്ങൾ എക്സാമിനറിന്റെ ക്ലാസ്സുകൾ കണ്ടോളൂ ഗൈസ്. നല്ല ക്ലാസ്സുകളാണ്, നല്ല ചാപ്റ്റേഴ്സ് എല്ലാം നമുക്ക് നല്ല രീതിക്ക് തന്നെ അവർ എടുത്തിരുന്നുണ്ട്. എല്ലാ സബ്ജക്റ്റിനും നല്ല ടീച്ചേഴ്സ് ആണ്. നമുക്കത് കാണുമ്പം ഒരു കാര്യം, നിങ്ങൾ ഈ ക്ലാസ് കാണുന്ന ടൈമിൽ വെറുതെ ആ ക്ലാസ് കണ്ടാൽ മാത്രം കാര്യമില്ല, അത് കണ്ട് നമ്മളും പരിശ്രമിക്കണം. നമ്മൾ അതിനനുസരിച്ച് അവർ പറയുന്നതൊക്കെ ചെയ്ത് പഠിച്ച് അതിൽ പറയുന്ന രീതിക്ക് അതൊക്കെ നമ്മൾ പഠിക്കും വേണം. എന്നാൽ നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നല്ല ക്ലാസ്സുകളാണ്, നല്ല ടീച്ചേഴ്സാണ്, നമ്മുടെ സംശയങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ നമുക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട് അവരുടെ ക്ലാസ്സുകളൊക്കെ കാണുമ്പോൾ.
സംശയം.
പിന്നെ ഇപ്പോഴാണെങ്കിൽ നമ്മുടെ എക്സാം ആകാറായില്ല, അപ്പൊ അവർ റിവിഷൻ ബാച്ചും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല അതിന്റെ വീഡിയോസ് ഒക്കെ. അത് 5th തൊട്ട് +2 വരെയുള്ള എല്ലാ സ്റ്റുഡൻസിനുള്ള റിവിഷൻ ബാച്ച് അവർ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിലാണെങ്കിൽ നമുക്കറിയാം റിവിഷൻ എന്ന് പറഞ്ഞാൽ ഓരോ ചാപ്റ്റർ ഇങ്ങനെ റിവൈസ് ചെയ്ത് പോവാ. അപ്പം ഓൾറെഡി കുറേയൊക്കെ പഠിച്ചവരാണെങ്കിൽ അവർക്ക് വീണ്ടും വീണ്ടും ചാപ്റ്റർ റിവൈസ് ചെയ്ത് അവർ തരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീണ്ടും ആ ചാപ്റ്റർ ഒന്നുകൂടി പഠിക്കാൻ പറ്റും. അപ്പൊ എക്സാമിന് പോകുമ്പോൾ നമുക്ക് ഒന്നും കൂടി ഒരു എന്താ പറയുക സമാധാനത്തോടെ പോകാം. അത് ഞാൻ ഒരുപാട് തവണ റിവൈസ് ചെയ്തു, അപ്പൊ മറക്കത്തില്ല. അപ്പൊ റിവിഷൻ ചെയ്യുന്നതനുസരിച്ച് നമ്മളിങ്ങനെ നമ്മുടെ മെമ്മറിയിൽ അതിങ്ങനെ സ്റ്റോർ ആവുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ റിവിഷൻ ബാച്ച് അവിടെ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ജോയിൻ ചെയ്തോളൂ ഗൈസ്, അടിപൊളി ക്ലാസ്സുകളൊക്കെയാണ്. ഓക്കെ, അടുത്തത് എനിക്ക് മാത്സ് ആണ്. മാത്സിൽ എനിക്ക് എത്ര മാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാല് 58.75.
59.
ആ 59, ചെറിയൊരു മാർക്ക്. അതൊരു കാലെനിക്ക് 58.75 കാരണം 57 57.75 ടീച്ചർ ഇട്ടിട്ടുണ്ടായി. മുക്കാൽ എന്നുള്ളൊരു മാർക്കിങ് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, ആദ്യമായിട്ടാണ്.
അനക്കണ്ട അനക്കണ്ട. പിന്നെ ഒന്ന് പിന്നെ വീണ്ടും കിട്ടിയത്.
ഒരു മാർക്ക് ടീച്ചർ അത് ഇവിടെ ഇടാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇത് ഫുൾ മാർക്കാണ് ഞാൻ എഴുതിയതിന്. അപ്പൊ ടീച്ചർ അത് അവിടെ ഇട്ട് തന്നു. ദേ അവിടെ. അപ്പൊ അത് 58.75. ടീച്ചർ പറഞ്ഞത് 59 ആണ്. അത് 58.75. ഞാൻ പറഞ്ഞ 59 എഴുതാ അല്ല, അത് പറ്റത്തില്ല. കാരണം ഞാനില്ലേ ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് വരുത്തി.
അതല്ല, അതാണ് ടീച്ചേഴ്സ് ഈ എക്സാമിന് കുറയ്ക്കേണ്ടതൊക്കെ കുറച്ച്
അതാണ് എനിക്ക് ആകെ പറ്റിയൊരു മിസ്റ്റേക്ക്. അതായത് അതാണ് ഞാൻ പറയാൻ വന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ ആരും വിചാരിക്കേണ്ട എനിക്ക് ടീച്ചേഴ്സ് ഇങ്ങനെ വാരിക്കോരി മാർക്ക് തന്നിട്ടുണ്ട്. അല്ല, ഞാൻ എഴുതിയതിന് മാത്രമേ എനിക്ക് മാർക്ക് തന്നിട്ടുള്ളൂ. ടീച്ചേഴ്സ് എല്ലാം കുറയ്ക്കേണ്ട കുറച്ചിട്ട് തന്നെയാണ് തന്നത്.
കുറയ്ക്കേണ്ടതൊക്കെ.
അത് ഞാൻ കുറ്റമായിട്ട് പറയുന്നതല്ല. ടീച്ചേഴ്സ് അത് നമുക്ക് പബ്ലിക് എക്സാമിന് നിനക്ക് എന്തായാലും ഫുൾ മാർക്ക് കിട്ടുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ടീച്ചർ പറഞ്ഞത് ഇനി നീ ശ്രദ്ധിക്കണം അത്. അപ്പൊ അതുകൊണ്ട് ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി കുറയ്ക്കേണ്ട കുറയ്ക്കേണ്ട പോലെ തന്നെ കുറച്ചിട്ടാണ് എനിക്ക് തന്നിട്ടുള്ളത്. ഒന്നും എനിക്ക് വാരിക്കോരി തന്നിട്ടില്ല. ഓക്കെ, അപ്പൊ അത് ഞാൻ പറഞ്ഞത് ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് എനിക്ക് പറ്റിയൊരു ഒരു സംഭവം ഞാൻ എഴുതി, അത് എഴുതാൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് ടീച്ചർ അവിടെ ഒരു കാൽ മാർക്ക് കുറച്ചാണ്.
ഓക്കെ,
ഓക്കെ, എനിവേ അത് പോട്ടെ. അപ്പൊ 59. പിന്നെ ഒരു മാർക്ക് പോയത് എനിക്ക് തെറ്റിയത് തന്നെയാണ് ഗൈസ്. അങ്ങനെയാണ്. അപ്പൊ ഇവിടെ ഒരു കാലും ഒന്നും പോയത് 59.
അടുത്തത്
അതന്നെ. അടുത്തത് ഇംഗ്ലീഷ്. ഇംഗ്ലീഷിന്റെ മാർക്ക് ഞാനൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇംഗ്ലീഷ് എനിക്ക് 76.5 ആണ്. ഓക്കെ, അപ്പൊ അതിന് 77 എന്നാണ് ടീച്ചർ പറഞ്ഞത്.
77.
അപ്പൊ ടീച്ചറിന്റെ അടുത്ത് ഞാൻ വേണ്ടാന്ന് വിചാരിച്ച് എഴുതാത്ത കുറെയൊക്കെ അതിലൊക്കെയാണ് മാർക്ക് പോയത്. അപ്പൊ ടീച്ചർ പറഞ്ഞത് നിങ്ങൾ എല്ലാ ഉത്തരത്തിനും ഇത്ര ഉത്തരം ഇത് മതിയാകും എന്ന് വിചാരിക്കരുത്. നിങ്ങൾക്ക് അറിയുന്നത് പോലെയൊക്കെ നിങ്ങൾ മാക്സിമം ടൈം നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ എല്ലാത്തിനും ഉത്തരം നല്ല രീതിക്ക് 8 മാർക്കിനൊക്കെ ഒന്നും ഒരു പേജ് ഒന്നര ഒന്നും എഴുതിയാൽ പോരാ, നല്ല രീതിക്ക് 2.5 പേജ് നീട്ടി തന്നെ എഴുതണം. എല്ലാ പോയിന്റ്സും അതിൽ വേണം. അങ്ങനെ നിങ്ങൾ എഴുതുന്നതാണ് ടീച്ചർ പറഞ്ഞത്. അടുത്തത് കെമിസ്ട്രി ആണ്. എനിക്ക് 58 ആണ് കിട്ടിയിട്ടുള്ളത്. എന്താ 58 ആണ്.
ഓക്കെ,
60 എനിക്ക് 58 ആണ്. പിന്നെ ഫിസിക്സ് എനിക്ക് ഇതാണ് ലാസ്റ്റത്തെ അല്ലേ, സുവോളജി പറഞ്ഞ ഫിസിക്സിൽ എനിക്ക് 59 ആണ്. ഇതേ നിങ്ങൾക്ക് കാണാൻ പറ്റും ടീച്ചർ 60 എന്നുള്ളത് വെട്ടിയിട്ട് 59 ആക്കിയത്.
ഒരു മാർക്ക് കുറച്ചോ.
ഒരു മാർക്ക് കുറച്ച്. അത് ടീച്ചർ എനിക്ക് ഫുൾ മാർക്കായിരുന്നു ഇട്ടത്. അത് ടീച്ചർ പറഞ്ഞു വെച്ചാൽ ഒരു സംഭവം ഒരു റിലേഷൻ ഞാൻ ഡിറൈവ് ചെയ്തതില് ടീച്ചർ പറഞ്ഞത് ഗ്രാഫിൽ നിന്ന് ഡിറൈവ് ചെയ്യേണ്ടതാണ്. പക്ഷെ ഞാൻ മറ്റേ രീതിയിൽ ഡിറൈവ് ചെയ്ത് പോയി. അപ്പൊ ടീച്ചർ പറഞ്ഞു ശരിക്കും അതിന് മാർക്ക് തരാം, കാരണം പബ്ലിക് എക്സാമിന് രണ്ട് രീതിയിൽ ചിലപ്പോൾ പറയും അങ്ങനെ എഴുതിയാലും മാർക്ക് കൊടുത്തോ, അല്ലെങ്കിൽ ചിലപ്പോൾ പറയും അങ്ങനെ എഴുതിയാലും കൊടുക്കരുത്, അവർ പറഞ്ഞ ഗ്രാഫിൽ തന്നെ അത് ഡിറൈവ് ചെയ്താലേ മാർക്ക് കൊടുക്കാൻ പാടുള്ളൂ എന്ന്. അപ്പൊ ടീച്ചർ പറഞ്ഞു അവിടെ ഒരു മാർക്ക് കുറച്ച്, അതുകൊണ്ടാണ് ചിലപ്പം പബ്ലിക് എക്സാം അങ്ങനെ തരത്തില്ലെന്ന്. പക്ഷെ ടീച്ചർ പറഞ്ഞാൽ കുഴപ്പമില്ല, അത് വെച്ച് നീ വിഷമിക്കേണ്ട, പബ്ലിക് എക്സാം നിനക്ക് എന്തായാലും ഫുൾ മാർക്ക് ഇട്ട് ബാക്കിയെല്ലാം പെർഫെക്റ്റ് ആണെന്ന് ടീച്ചർ പറഞ്ഞു. അപ്പൊ എനിവേ ഞാൻ എന്തായാലും ഹാപ്പിയാണ്.
ഇനി വീഡിയോ ഒക്കെ ചെയ്യും.
ഇനി എന്തായാലും നിങ്ങൾ പറഞ്ഞ പോലത്തെ വീഡിയോസ് ഒക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങളും ആരും വിഷമിക്കേണ്ട, നമുക്ക് ഇനിയുള്ള എക്സാം ആണ് ഇമ്പോർട്ടൻറ്റ്. എനിക്ക് ചൂടെടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യാണ്.
Okay, bye
ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യുക.
bye.
ഇങ്ങനെയുള്ള എന്റെ മാർക്കിന്റെ വീഡിയോസ് മാത്രമല്ലാണ്ട് എന്റെ ബാക്കിയുള്ള വീഡിയോസ് കൂടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ പറയുന്ന പോലത്തെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്താലേ നമുക്ക് ചെയ്യാൻ തോന്നുള്ളൂ. ഓക്കെ, അപ്പൊ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.